Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് വിൽപ്പനയ്ക്കുള്ള വീടിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി വന്നെത്തിയിരിക്കുന്നത് ചോറ്റാനിക്കര എരുവേലിയിലാണ്. ഇവിടെ വലിയ വാഹനങ്ങൾ കടന്നു വരുന്ന നല്ല വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടായിട്ടുള്ള 5,750 സെന്റിൽ 3 കാറുകൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള 2600 സ്ക്വയർ ഫീറ്റ് ഒരു പുതിയ കിഡിലോസ്കി 4BHK വില്ലയുടെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഒരു തരത്തിലുള്ള ഒച്ചപ്പാടുകളും ബഹളങ്ങളും ഇല്ലാതെ പ്രകൃതി സുന്ദരമായ ശാന്തസുന്ദരമായ അടുത്തടുത്ത് വീടുകളൊക്കെയുള്ള ഒരു സ്ഥലത്താണ് ഈ സുന്ദരമായ വില്ല സ്ഥിതി ചെയ്യുന്നത്. ടൗൺ ഏരിയയിൽ ജോലി ചെയ്യുകയും എന്നാൽ താമസിക്കുന്നത് ഗ്രാമാന്തരീക്ഷമുള്ള സ്ഥലത്തായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഒട്ടുമിക്ക മലയാളികളും. എന്നാൽ താമസിക്കുന്ന വീട് മോഡേൺ ടൈപ്പ് ന്യൂ ജെൻ വീടും ആയിരിക്കണം. ടൗണിൽ നിന്ന് പരമാവധി 15 കിലോമീറ്റർ അകന്ന് പോകാനും പാടില്ല. ഈ രീതിയിൽ ചിന്തിച്ച് വീട് നോക്കുന്നവർക്ക് കൂടി വേണ്ടിയാണ് ഈ വില്ല പരിചയപ്പെടുത്തുന്നത്. ഈ വീട് വാസ്തുപ്രകാരം പടിഞ്ഞാറ് ദർശനത്തിലാണ് പണിതിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറും സ്റ്റെപ്പുകളും പടിഞ്ഞാറ് ദർശനത്തിൽ തന്നെയാണുള്ളത്. ഫ്രണ്ട് മതിലിൽ നല്ല രീതിയിലുള്ള ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. വാഹനങ്ങൾ കോമ്പൗണ്ടിനകത്തേക്ക് ഓടിച്ച് കയറ്റുന്നതിന് വേണ്ടി ഫ്രണ്ട് ഭാഗം നല്ല രീതിയിൽ സിമന്റ് ഇട്ട് സ്ലോപ്പ് ചെയ്ത് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വില്ലയുടെ ഗേറ്റ് തുറന്ന് കോമ്പൗണ്ടിനകത്തുള്ള വിശേഷങ്ങൾ മുതൽ തുടങ്ങാം. എല്ലാവരും എൻ്റെ കൂടെ തന്നെ പോര്. ഗേറ്റ് കണ്ടാൽ തന്നെ അറിയാം നല്ല സ്ട്രോങ് ആയിട്ടാണ് പണിതിരിക്കുന്നത്. അത് നല്ല ക്വാളിറ്റിയുള്ള GI square പൈപ്പിലാണ് പണിതിരിക്കുന്നത്. ഫ്രണ്ട് മുറ്റം 2x2 നാച്ചുറൽ സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. സ്റ്റോണിൻ്റെ ജോയിൻറ്റിൽ 1.25 ഇഞ്ച് സ്പേസ് കൊടുത്ത് അതിൽ ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാർ പോർച്ച് സെപ്പറേറ്റ് ആയിട്ട് 1x1 1 square feet porch vitrified ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കോമ്പൗണ്ടിനകത്ത് 2 വലിയ കാറുകളും ഒരു ചെറിയ കാറും പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ വില്ലയുടെ കൺസ്ട്രക്ഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 100% വിശ്വസിക്കാവുന്ന രീതിയിൽ നല്ല മെറ്റീരിയൽ കൊണ്ട് മാത്രമാണ് ഈ വില്ല കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഈ ചാനലിലൂടെ ഞാൻ പരമാവധി നല്ല വീടുകൾ മാത്രമേ പ്രൊമോട്ട് ചെയ്യാറുള്ളൂ. മോശം വീടുകളാണെങ്കിൽ അത് മോശമാണെന്ന് വീട് നോക്കാൻ വരുന്നവരോട് പറയാറുമുണ്ട്. ഇനി നമുക്ക് ഈ വില്ലയുടെ സിറ്റ് ഔട്ട് പരിചയപ്പെടാം. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് പണിതിരിക്കുന്നത്. സിറ്റ് ഔട്ടിന്റെ റൈറ്റ് സൈഡിൽ ഒരു പില്ലർ കൊടുത്തിട്ടുണ്ട്.
അതിൽ നാച്ചുറൽ സ്റ്റോണിലും സിമെന്റിലും നല്ല രീതിയിലുള്ള ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം 12.5 അടിയും വീതി 29 സെന്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിന്റെ വലിപ്പം 13.5 അടി നീളവും 4 അടി വീതിയുമാണ്. 54 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. സിറ്റ് ഔട്ടിലെ 3 ജനൽപ്പാളികളും ഫ്രണ്ട് ഡോറും തേക്കിലാണ് പണിതിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഫ്ലോറിൽ മൊത്തം വൈറ്റ് കളറിൽ ലൈറ്റ് ഗ്രെയിൻ ഷെയ്ഡോട് കൂടിയ 4x2 8 square feet ടൈലാണ് വിരിച്ചിരിക്കുന്നത്. തട്ടിലാണെങ്കിൽ നല്ലൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. നാല് ഭാഗത്തും LED lights ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ ടൈപ്പ് ഷോക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും LED lights ഒക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം 11.5 അടി നീളവും 9.75 അടി വീതിയുമാണ്. 112 സ്ക്വയർ ഫീറ്റ് ആണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിൽ നിന്ന് തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയറും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 16 അടി നീളവും 14 അടി വീതിയുമാണ്. 224 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയയാണിത്. ഇവിടെ തട്ടിൽ നല്ലൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലാണെങ്കിൽ നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് 5 അടി നീളത്തിലും 61 സെന്റിമീറ്റർ വീതിയിലുമുള്ള ഗ്രാനൈറ്റ് സ്ലാബിൽ ടേബിൾ ടോപ്പായിട്ട് സെറ ബ്രാൻഡിലുള്ള ഒരു വലിയ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലാബിന് താഴെയായിട്ട് 3 ഡോറോട് കൂടിയ ഒരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലാബിന്റെ മുകളിൽ ചെങ്കല്ലിന്റെ ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ വാഷ് ഏരിയയുടെ വലിപ്പം 6.25 അടി നീളവും 5 അടി വീതിയുമാണ്. 31 സ്ക്വയർ ഫീറ്റാണ് ഈ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്ന ഏരിയയുടെ വലിപ്പം. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണുള്ളത്. ഈ ബെഡ്റൂമിന്റെ വലിപ്പം 12.5 അടി നീളവും 11.5 അടി വീതിയുമാണ്. 144 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെയുള്ള 4 ബെഡ്റൂമുകളും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇതാണ് ഈ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഡോറാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഡോറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാളിൽ വൈറ്റ് കളറും ലൈറ്റ് വയലറ്റ് കളറുമായിട്ടുള്ള 8 സ്ക്വയർ ഫീറ്റ് ടൈല് നല്ല ഡിസൈൻ വർക്കോട് കൂടിയാണ് ഒട്ടിച്ചിരിക്കുന്നത്. വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിന്റെ വലിപ്പം 6.25 അടി നീളവും 5 അടി വീതിയുമാണ്. 31 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14 അടി നീളവും 10 അടി വീതിയുമാണ്. 140 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, എല്ലാ മുറികളിലും കറക്റ്റായിട്ട് ആവശ്യത്തിന് ജനലുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ലൈറ്റ് ഇടാതെ തന്നെ എല്ലായിടത്തും നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലും ഫ്ലോറിലും വൈറ്റ് കളറും ബ്രൗൺ കളറുമായിട്ടുള്ള വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 9 അടി നീളവും 4.75 അടി വീതിയുമാണ്. 42.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. ഇതാണ് അടുക്കള. അടുക്കളയുടെ ഡോറ് വുഡിലും ഗ്ലാസ്സിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ്സിലാണെങ്കിൽ നല്ലൊരു ഫ്ലവറിൻ്റെ പിക്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കബോർഡ് വർക്ക് മുകളിലും താഴെയും ഗ്രേ കളറിലും വൈറ്റ് കളറിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലാണെങ്കിൽ 4x2 8 square feet anti skid brown colour ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കിച്ചൺ സ്ലാബിലാണെങ്കിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് 2 ടാപ്പുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം 12.5 അടി നീളവും 11.5 അടി വീതിയുമാണ്. 144 സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇതാണ് അടുക്കളയോട് ചേർന്ന് തന്നെയുള്ള വർക്ക് ഏരിയ. വർക്ക് ഏരിയയിലാണെങ്കിലും ഒരു ചെറിയ സ്ലാബും അതിൻ്റെ മുകളിലായിട്ട് ഒരു വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 11.5 അടി നീളവും 4.75 അടി വീതിയുമാണ്. 54.5 സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയയുള്ളത്. വർക്ക് ഏരിയയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ടൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റും സൈഡ് ഭാഗം മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന സെയിം കളറ് വൈറ്റ് കളർ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് വുഡിലും ഗ്ലാസ്സിലുമാണ്. നല്ല ആകർഷകമായ രീതിയിലാണ് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 89 സെൻറ്റിമീറ്ററും വീതി 26 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ 2 ലാൻഡിങ് അടക്കം 20 സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിൻ്റെയും സ്റ്റെപ്പിൻ്റെയും എഡ്ജിൽ ഡബിൾ പീസ് ഒട്ടിച്ച് വീതി കൂട്ടി പോളിഷ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെയർ കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്.
അപ്പർ ലിവിങ് ഏരിയയിലേക്ക് കയറുന്ന ഭാഗത്ത് നല്ല നീളത്തിൽ ബ്ലാക്ക് ഗ്രാനൈറ്റിലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. രണ്ട് പോർഷനായിട്ടാണ് അപ്പർ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 16 അടി നീളവും 9.5 അടി വീതിയുമാണ്. 152 സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14 അടി നീളവും 10 അടി വീതിയുമാണ്. 140 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ബ്രൗൺ കളറുമായിട്ടുള്ള ടൈല് നല്ല ഡിസൈൻ വർക്കോട് കൂടിയാണ് ഒട്ടിച്ചിരിക്കുന്നത്. വാളിലെ സെയിം കളർ ഡിസൈൻ ഫ്ലോറിലേക്ക് ഇറങ്ങി വരുന്ന രീതിയിലാണ് ഫ്ലോർ ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 9 അടി നീളവും 4.75 അടി വീതിയുമാണ്. 42.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14.5 അടി നീളവും 12.5 അടി വീതിയുമാണ്. 181 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടി കാണാം. ഈ ഡ്രസ്സിങ് ഏരിയയുടെ വലിപ്പം 5.75 അടി നീളവും 4.25 അടി വീതിയുമാണ്. 24.5 സ്ക്വയർ ഫീറ്റാണ് ഈ ഡ്രസ്സിങ് ഏരിയ ഉള്ളത്. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു ഡ്രസ്സിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഗ്രേ കളറും ഡാർക്ക് ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ലൈറ്റ് ഗ്രേ കളർ ആൻറ്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 8 അടി നീളവും 5 അടി വീതിയുമാണ്. 40 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ചെറിയ ബാൽക്കണിയാണ്. ഇവിടെ രണ്ട് ബാൽക്കണികളാണുള്ളത്. ഈ ബാൽക്കണിയും കൂടാതെ അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണിയും കൂടിയുണ്ട്. സൈഡിലാണെങ്കിൽ ഹാൻഡ് റെയിൽ സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂം യൂസ് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം 6 അടി നീളവും 5 അടി വീതിയുമാണ്. 30 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇവിടെ അപ്പർ ലിവിങ് ഏരിയ രണ്ട് പോർഷനായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇതാണ് രണ്ടാമത്തെ പോർഷൻ. രണ്ട് പോർഷൻ്റെയും സെൻറ്ററിലായിട്ട് ഒരു പാർട്ടീഷൻ പോലെ ഒരു ഓപ്പൺ ഷോക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സെയിം ഷോക്കേഴ്സ് നമ്മൾ താഴെ ഗസ്റ്റ് ലിവിങ് ഏരിയയിൽ കണ്ടതാണ്. ഇവിടെ തട്ടിലാണെങ്കിലും നല്ലൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 14.25 അടി നീളവും 11.5 അടി വീതിയുമാണ്. 164 സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഈ അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണി. ഈ ബാൽക്കണിയുടെ വലിപ്പം 10.5 അടി നീളവും 10.5 അടി വീതിയുമാണ്. 110 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഈ ബാൽക്കണിയുടെ സൈഡിലാണെങ്കിലും ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഗ്ലാസ്സിലും സ്റ്റീലിലും തന്നെയാണ്. നേരത്തെ കണ്ട ബാൽക്കണീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ബാൽക്കണി അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബാൽക്കണിയാണ്. 10-12 പേർക്കൊക്കെ സുഖമായിട്ട് കസേരയൊക്കെ ഇട്ടിരുന്ന് കാറ്റ് കൊള്ളാനുള്ള സൗകര്യം ഈ ബാൽക്കണിയിലുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഒരു ഓപ്പൺ ഏരിയയാണ്. ഇതാണ് ഓപ്പൺ ഏരിയയിലേക്കുള്ള ഡോറ്, വുഡൻ ഡോറാണ്. ഈ ഓപ്പൺ ഏരിയയുടെ ഫ്ലോറിലാണെങ്കിൽ dark grey colour anti skid ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം മൊത്തം ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 13 അടി നീളവും 12 അടി വീതിയുമാണ്. 156 സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയയുള്ളത്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് കോർണറിലായിട്ട് ഒരു വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയ മഴക്കാലത്തൊക്കെ തുണിയൊക്കെ വിരിക്കുന്നതിനായിട്ട് ഉപകരിക്കുന്നതായിരിക്കും. ഇതാണ് മുകളിലെ ടെറസിലേക്കുള്ള സ്റ്റെയർ. മൊത്തം സ്റ്റെയർ GIയിലാണ് പണിതിരിക്കുന്നത്. ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതും GIയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മുകളിലെ ഓപ്പൺ ടെറസ്. ടെറസിൽ ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇത്തിരി ഹൈറ്റിൽ ഒരു സ്റ്റാൻഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങി പുറത്തുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. വലിയ വാഹനങ്ങൾ കടന്നു വരുന്ന 5 മീറ്റർ വീതിയുള്ള ഈ ടാർ റോഡ് ഫ്രണ്ടായിട്ടുള്ള ഈ 5750 സെന്റ് സ്ഥലവും 2600 സ്ക്വയർ ഫീറ്റ് പുതിയ 4BHK ഈ വില്ലയ്ക്കും കൂടി ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് 90 ലക്ഷം രൂപയാണ്. വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. വീടിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് മൊത്തം ഇവർ ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിലേക്കൂടി നടക്കാനായിട്ട് ഇവർ നാച്ചുറൽ സ്റ്റോൺ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിലും ലെഫ്റ്റ് ഭാഗത്തും മൊത്തം മെറ്റലാണ് നിരത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും തൃപ്പൂണിത്തുറയിലേക്ക് 8.5 കിലോമീറ്ററാണ് ദൂരമുള്ളത്. വൈറ്റിലയിലേക്ക് 13 കിലോമീറ്ററും chottanikkara യിലേക്ക് 3 കിലോമീറ്ററും thiruvangulam ത്തേക്ക് 5.25 കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് 8.5 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 9.5 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 3.5 കിലോമീറ്ററും നടക്കാവിലേക്ക് 5.5 കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് 11 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 13 കിലോമീറ്ററും നേവൽ ബേസിലേക്ക് 18 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 9.5 കിലോമീറ്ററും കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് 3.25 കിലോമീറ്ററും മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് 4 കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് 8.25 കിലോമീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്. ഇവിടെ കുടിവെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് കിണറാണ്. കോമ്പൗണ്ടിനകത്ത് വില്ലയുടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് നിങ്ങൾ കിണർ കണ്ടതാണ്. ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് അതിലുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളും വില്ലകളും ഒക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീട് ഇല്ലെങ്കിൽ വില്ല നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ആരെങ്കിലും ലൈക്ക് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ തീരുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.